ഹലോ, അപ്പം എല്ലാവരും ക്രിസ്മസ് സെലിബ്രേഷനൊക്കെ തുടങ്ങി കാണുമല്ലേ? അപ്പം എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെയും നമ്മുടെ കുടുംബത്തിൻ്റെയും ഹാപ്പി ക്രിസ്മസ്. ഞങ്ങളിതേ സെലിബ്രേഷൻ ദേ തുടങ്ങുകയാണ് കേട്ടോ. അപ്പം ഞങ്ങളിതേ ആദ്യം തന്നെ ഒന്ന് പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങി ഒന്ന് ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാനായിട്ട്. സത്യം പറഞ്ഞാൽ കുറച്ച് അധികമായി നമ്മൾ മാളിലൊക്കെ ഒന്ന് പോയിട്ട് ആകെ തണുപ്പും കാര്യങ്ങളുമായിട്ട് പിള്ളേർക്ക് കോൾഡ് പിടിക്കണ്ടെന്നൊക്കെ കരുതിയിട്ട് അപ്പം അങ്ങനെ ഞങ്ങൾ പോയി. അപ്പോൾ പിള്ളേർക്ക് നിലത്ത് കാലുറക്കുന്നില്ല, ആകെ ഓട്ടാണ്. ഞാൻ പറഞ്ഞല്ലോ കുറച്ചായിരുന്നു. അപ്പം അതേ അവിടുത്തെ സീനറിയും കാര്യങ്ങളൊക്കെ ഓടി നടന്ന് കാണുകയാണ് കേട്ടോ. അപ്പം നമ്മളീ പറഞ്ഞ പോലെ തണുപ്പും കാര്യങ്ങളായ കാരണം ഞാൻ കോട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അമ്മയ്ക്കൊരു കോട്ട് മേടിക്കാമെന്ന് വിചാരിച്ചു. നമുക്കുണ്ട്, പിന്നെ നമുക്ക് അത്രയ്ക്ക് തണുപ്പ് എഫക്റ്റ് ചെയ്യാറുമില്ല അങ്ങനെ. അപ്പോൾ ചേട്ടൻ ഞങ്ങൾ ഇറക്കി വന്നിട്ട് പോയി കേട്ടോ. അപ്പം അതിന് ശേഷം ഞങ്ങൾ പോയോണ്ടിരിക്കുകയാണ്. അപ്പോൾ എത്ര നാൾ ഇറങ്ങാത്തത് കൊണ്ട് തന്നെ നമ്മൾ ഇറങ്ങി കഴിഞ്ഞാൽ ഇങ്ങനെ നമ്മളത്ര ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ലേ. നമ്മളാണെങ്കിൽ ട്രോളി കൊടുക്കാൻ മറന്നു. അപ്പോൾ പിന്നെ പറയണ്ടല്ലോ, പിള്ളേർ അങ്ങോട്ടോടി ഇങ്ങോട്ടോടി ആകെ ഒരാളെ നോക്കുമ്പോൾ അടുത്ത ആളോടും, അടുത്ത ആളെ പിടിച്ച് നിൽക്കുമ്പോൾ അടുത്ത ആളോടും നല്ല മേളായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് എവിടെയും നോക്കാനൊന്നും പറ്റിയില്ല. അമ്മയൊക്കെ നോക്കിയിട്ട് അങ്ങനെ കാണിച്ചു തരും, അങ്ങനെയൊക്കെയായിരുന്നു. ഓരോന്ന് കാണിച്ചു തന്നിട്ട് മോള് ഇത് കഴിച്ചാലോ അമ്മേ, ഇത് കഴിച്ചാലോ അമ്മേ. കുട്ടികളായിട്ട് പുറത്ത് പോകാന്ന് പറഞ്ഞ ഒരു രക്ഷയില്ലല്ലോ. അപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ട്രോളിയുടെ വാല്യൂ മനസ്സിലാവണത് സത്യം പറഞ്ഞാൽ. എന്നിട്ടത് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പെൺകുട്ടികൾക്ക് പിന്നെ അവരുടെ സാധനം കണ്ടാൽ പിന്നെ അവർ നീങ്ങലില്ലല്ലോ, പ്രത്യേകിച്ച് ചെറിയ മക്കൾ. അതേ അത് കണ്ടിട്ട് ഞങ്ങൾ ഇറങ്ങണോട് കൂടിയിട്ട് പുറത്ത് നല്ല വൈബ് കേട്ടോ. നമ്മൾ നേരത്തെ കണ്ടതാണ്, പക്ഷെ മുകളിൽ നിന്ന് കാണുമ്പോൾ വേറൊരു വ്യൂ. അപ്പം അത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് അപ്പം അവിടുന്ന് കിട്ടിയില്ല. അപ്പം അടുത്ത വേറെ ഷോപ്പൊക്കെ പോയി നോക്കി. അപ്പം അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിള്ളേരൊക്കെ ആകെ അങ്ങോട്ടും ഇങ്ങോട്ടും ആകെ ബഹളമായിരുന്നു. അപ്പം അത് കഴിയുമ്പോഴേക്കും ചേട്ടൻ എത്തി. അപ്പം അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കഴിക്കുകയാണ്. പിള്ളേരൊക്കെ ആകെ ക്ഷീണിച്ചു. എന്നിട്ട് ദേ നമ്മൾ KFCയിൽ നമ്മുടെ ആ ഒരു ക്ഷീണം ഒതുക്കിയിട്ടോ അതേ പിള്ളേരൊക്കെ കഴിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിൽ പോയി. ബൈ.